Kerala ഗവർണർക്കെതിരെ ആദ്യം മുതൽ നിലപാട് കടുപ്പിച്ച് രംഗത്ത് വന്നതാണ് kerala ത്തിലെ ഇടതുപക്ഷം. എസ് എഫ് ഐ ഇപ്പോൾ തെരുവിൽ ഗവർണർക്കെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എസ് എഫ് ഐ മാത്രമല്ല, ജനാധിപത്യ മഹിളാ അസോസിയേഷനും തെരുവിലിറങ്ങിയിരിക്കുകയാണ് ഗവർണർക്കെതിരെ കരിങ്കൊടിയും ഉയർത്തി കാണിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കരിങ്കൊടി പ്രകടനവുമായി വരാൻ കാരണം? മന്ത്രി ആർ ബിന്ദുവിനെതിരെ അദ്ദേഹം നടത്തിയ, ഗവർണർ നടത്തിയ ഒരു പരാമർശമാണ്. ആ പരാമർശം ആർ ബിന്ദു ഒരു ക്രിമിനൽ ആണ് എന്നാണ്. എന്തുകൊണ്ടാണ് എല്ലാവരെയും ക്രിമിനൽ എന്ന് വിളിക്കാൻ ഗവർണർ തയ്യാറാകുന്നത് എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. നേരത്തെ ഗവർണറുടെ സ്വഭാവം, ഗവർണറുടെ പ്രവർത്തന രീതി എന്നിവയ്ക്കെതിരെ നിരന്തരം വിമർശനം CPIM നേതാക്കളും ഇടതുപക്ഷവും ഉയർത്തിക്കൊണ്ടുവരുന്ന ഘട്ടത്തിലൊക്കെ ഗവർണറെ പിന്തുണക്കുന്ന ഒരു നിലപാടായിരുന്നു kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിച്ചത്. kerala ത്തിലെ യു ഡി എഫും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ചെയ്തികളെ കൈവിട്ട് ന്യായീകരിക്കാൻ പോലും നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായിരുന്നു. ഗവർണർ പറയുന്ന വാക്കുകൾ, ഗവർണറുടെ വാർത്താ സമ്മേളനം, ഗവർണറെ മാധ്യമങ്ങൾ കാണുന്നത്, ഗവർണർ റോഡിലിറങ്ങുന്നത്, ഗവർണർ സംസാരിക്കുന്നത് എല്ലാം വൻ വാർത്തയായി വലിയ ചിത്രങ്ങളോടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നത്തെ മാതൃഭൂമിയിലുമുണ്ട് അത്തരമൊരു ചിത്രം. ഇന്നത്തെ മാതൃഭൂമി എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിലെ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ അത്തരമൊരു ചിത്രം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കൈ ചൂണ്ടി കൈ ഉയർത്തി സംസാരിക്കുന്ന ഗവർണറുടെ ചിത്രം. അങ്ങനെ മാധ്യമങ്ങളെപ്പോഴും ഗവർണറെ വളരെ പൊലിപ്പിച്ച് കാണിക്കാൻ, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ഉദാത്തമാണ്, അത് പിണറായി വിജയന്റെ ഏകാധിപത്യത്തിന് എതിരെയുള്ള സമരമാണ്, kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്ന് പറയാൻ, അത്തരമൊരു പൊതുബോധം സൃഷ്ടിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്നത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ അദ്ദേഹത്തിന് ഒരു ഫോട്ടോ കൊടുക്കുകയും അകത്തെ പേജിൽ ഒരു മുഖപ്രസംഗം എഴുതുകയും ചെയ്തിട്ടുണ്ട്. ആ മുഖപ്രസംഗം ഗവർണറുടെ ചെയ്തികളെ നിശിതമായി വിമർശിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് Kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഒരു മുഖ്യധാര മാധ്യമം മുഖപ്രസംഗവുമായി രംഗത്ത് വരുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അത് മാതൃഭൂമി കൂടിയാണ്. മാതൃഭൂമിയുടെ ഒരു രാഷ്ട്രീയ സ്വഭാവം എന്താണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാതൃഭൂമി ഗവർണർക്കെതിരെ ഇത്തരമൊരു മുഖപ്രസംഗം എഴുതിയത് ഇന്നത്തെ സമയത്ത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിൽ ഗവർണർക്കെതിരെ പറയുന്ന ചില വാചകങ്ങളുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്. മുഖപ്രസംഗത്തിലെ തലക്കെട്ട് ഭരണഘടനാ ധാർമ്മികത ലംഘിക്കുന്ന ഗവർണർ എന്നാണ്. ഭരണഘടന ധാർമ്മികത ലംഘിക്കുന്ന ഗവർണർ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ടിൽ തന്നെയുണ്ട് എന്താണ് മുഖപ്രസംഗത്തിൽ പറയാൻ പോകുന്നത് എന്നും എന്താണ് ഗവർണറുടെ നിലപാട് എന്നും അതിനെ എത്ര രൂക്ഷമായിട്ടാണ് മാതൃഭൂമി വിമർശിക്കുന്നത് എന്നും ആ തലക്കെട്ടിൽ തന്നെയുണ്ട്. ഭരണഘടനാ ധാർമ്മികത ലംഘിക്കുകയാണ് നമ്മുടെ ഗവർണർ എന്ന് തലക്കെട്ടിൽ തന്നെ മാതൃഭൂമി പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം പറയുകയാണ്, ഗവർണർ പദവിയിലിരിക്കുന്നവരിൽ നിന്നും സമൂഹം പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഗുണം മിതഭാഷണമാണ്. എല്ലായ്പ്പോഴും വിവാദങ്ങൾക്ക് അതീതൻ അതീത ആയിരിക്കുക എന്നത് രാഷ്ട്രം അവരിൽ നിന്നും ആവശ്യപ്പെടുന്ന ധാർമ്മിക കർത്തവ്യവുമാണ്. സംസ്ഥാനത്തെ ഒരു വനിതാ മന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ട് Kerala governor Arif Mohammad Khan പുതിയ വിവാദത്തിനെ തിരികൊളുത്തുമ്പോൾ ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്നവർ അമ്പരന്നു പോകുന്നു. ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്നവർ അമ്പരന്നു പോകുന്നു. ആ സമുന്നത പദവി വഹിക്കാനുള്ള ആരിഫ് ഖാന്റെ യോഗ്യതയെക്കുറിച്ച് പോലും സംശയമുയരുക സ്വാഭാവികം. അതിനുശേഷം വളരെ വിശദമായി വീണ്ടും പറയുകയാണ്, ഔദ്യോഗിക വിഷയങ്ങളിൽ സർക്കാരുമായി ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾക്ക് നയവൈഭവത്തോടെ പരിഹാരം തേടുകയാണ് ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. അത് ഭരണഘടനാ പദവി ആവശ്യപ്പെടുന്ന പക്വതയും ഭരണതന്ത്രജ്ഞതയുമാണ്. രണ്ടായിരത്തി ആറിൽ രാമേശ്വർ പ്രസാദും ഇന്ത്യ ഗവൺമെന്റും തമ്മിലുള്ള കേസിലെ വിധിയിൽ ഗവർണർമാരായി ഉചിത വ്യക്തികളെ നിയമിച്ചെങ്കിൽ മാത്രമേ ആ പദവിയുടെ പവിത്രത സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് ഇവിടെ പ്രസ്താവ്യമാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു വിധിയിലെ ഒരു വാക്യം ഈ മുഖപ്രസംഗത്തിൽ ഉദ്ധരിക്കേണ്ടി വന്നത് മാതൃഭൂമിക്ക് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നില്ലേ? എത്രമാത്രം നിലവാരമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ഗവർണർ പ്രവർത്തിക്കുന്നത് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാതൃഭൂമി ആ വിധി പ്രസ്താവത്തിലെ, സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവത്തിലെ വാചകം ഇവിടെ കോട്ട് ചെയ്യുന്നത്. ആ വാചകം ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: ഗവർണർമാരായി ഉചിത വ്യക്തികളെ നിയമിച്ചെങ്കിൽ മാത്രമേ ആ പദവിയുടെ പവിത്രത സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് ഇവിടെ പ്രസ്താവ്യമാണ് എന്ന് പറഞ്ഞ് വീണ്ടും ഗവർണർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് മാതൃഭൂമി. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവൻ തന്റെ മന്ത്രിസഭയിലെ ഒരംഗത്തെ ക്രിമിനൽ എന്ന് വിളിച്ചത് അക്ഷന്തവ്യമായ അപരാധമാണ്. അക്ഷന്തവ്യമായ അപരാധമാണ്. പരിശോധനാ വിധേയമാക്കേണ്ടതായ ഭരണഘടനാ പ്രശ്നവുമാണിത്. ഗവർണർമാരുടെ ഔദ്യോഗികമായ അധികാരങ്ങളെയും ഉത്തരവാദിത്വങ്ങളെയും കുറിച്ച് ഭരണഘടന വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ വ്യക്തിഗത പെരുമാറ്റം എങ്ങനെയായിരിക്കണമെന്ന് അതിൽ അനുശാസനങ്ങളില്ല. ഉണ്ടാകണമെന്ന് പറയുന്നതിൽ അർത്ഥവുമില്ല. പക്ഷേ ഗവർണർമാരുടെ പൊതുരംഗത്തെ പെരുമാറ്റം ഭരണഘടനാ ധാർമ്മികത എന്ന ആശയത്തിന് അനുഗുണമാകണമെന്ന് ഭരണഘടനാ വിദഗ്ധർ അഭിപ്രായപ്പെടാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡൽഹി സർക്കാരും ഇന്ത്യ ഗവൺമെന്റും തമ്മിലുള്ള കേസിലെ വിധിന്യായത്തിൽ സുപ്രീം കോടതിയും ഇക്കാര്യം വ്യക്തമാക്കുന്നു. ഭരണഘടനാ ധാർമ്മികത ഭരണഘടനാ പദവികൾ വഹിക്കുന്ന വ്യക്തികളിൽ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും അർപ്പിക്കുന്നുണ്ട്. സ്വന്തം സർക്കാരിലെ മന്ത്രിയെ ഒരു ഗവർണർ ക്രിമിനൽ എന്ന് വിളിക്കുന്നത് ഭരണഘടനാ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് കാണാൻ അധികം പ്രയാസപ്പെടേണ്ട കാര്യമില്ല എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ടാണ് മാതൃഭൂമി പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡൽഹി സർക്കാരും ഇന്ത്യ ഗവൺമെന്റും തമ്മിലുള്ള കേസിലെ വിധിന്യായത്തിൽ സുപ്രീം കോടതിയും ഇക്കാര്യം വ്യക്തമാക്കുന്നു. ഭരണഘടനാ ധാർമ്മികത ഭരണഘടനാ പദവികൾ വഹിക്കുന്ന വ്യക്തികളിൽ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും അർപ്പിക്കുന്നുണ്ട് എന്ന്.
അതിനുശേഷം വീണ്ടും മാതൃഭൂമി പറയുകയാണ്, ഭരണപരമായ വിഷയങ്ങളിൽ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുണ്ടാകുന്ന പൊരുത്തക്കേടുകളെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷതകളിൽ ഒന്നെന്ന നിലയിൽ സാധൂകരിക്കാവുന്നതേയുള്ളൂ. പക്ഷേ പൊതുരംഗത്തെ പരാമർശങ്ങളിൽ ആത്മനിയന്ത്രണം പാലിക്കാതെയും അതിനാടകീയത കലർന്ന തെരുവ് പ്രകടനങ്ങളിലൂടെയുമൊക്കെ ഗവർണർ ARIF MOHAMMED KHAN സ്വയം പരിഹാസ്യനാകുന്നത് Kerala ജനത ഇതിനകം കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഒരു മന്ത്രിക്ക് നേരെ അനുചിതമായ പദപ്രയോഗം നടത്തുക വഴി ഗവർണർ ഖാൻ ഭരണഘടനാ ധാർമ്മികതയുടെ സീമ ലംഘിച്ചിരിക്കുന്നു എന്നാണ്. ഗവർണർ ARIF MOHAMMED KHAN ഭരണഘടനാ ധാർമ്മികതയുടെ സീമ ലംഘിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് മാതൃഭൂമിയുടെ മുഖപ്രസംഗമാണ്. അത് മാതൃഭൂമിയുടെ നിലപാടാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും വിധികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ മുഖപ്രസംഗം എഴുതിയത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഭരണഘടനാ ധാർമ്മികത ലംഘിക്കുന്ന ഗവർണർ എന്നാണ് ഈ മുഖപ്രസംഗത്തിലെ തലക്കെട്ട് തന്നെ. നേരത്തെ പറഞ്ഞതുപോലെ ഈ തലക്കെട്ടിലുണ്ട് എല്ലാം. ഈ തലക്കെട്ട് വായിച്ചാൽ മാത്രം മതി നമ്മുടെ ഗവർണർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ അതിരൂക്ഷമായാണ് വിമർശിക്കുന്നത്. ആ പാരഗ്രാഫ് തുടങ്ങുന്നത് നോക്കൂ. ഗവർണർ പദവിയിലിരിക്കുന്നവരിൽ നിന്നും സമൂഹം പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഗുണം മിതഭാഷണമാണ്. നമ്മുടെ ഗവർണർക്ക് അതുണ്ടോ എന്ന് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ, അദ്ദേഹം തെരുവിൽ നിന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതി, അദ്ദേഹം എതിരാളികളെ, രാഷ്ട്രീയ എതിരാളികളെ സമീപിക്കുന്ന രീതി, അവരോട് പറയുന്ന രീതി. എസ് എഫ് ഐയെ ആണ് ആദ്യം ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും വിളിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ആ വിളി വന്ന് ചെന്ന് എത്തി നിൽക്കുന്നത് മന്ത്രി ആർ ബിന്ദുവിലാണ് എന്നുകൂടി നോക്കണം. അതിനുശേഷം വീണ്ടും പറയുകയാണ്, എല്ലായ്പ്പോഴും വിവാദങ്ങൾക്ക് അതീതൻ അതീത ആയിരിക്കുക എന്നത് രാഷ്ട്രം അവരിൽ നിന്ന് ആവശ്യപ്പെടുന്ന ധാർമ്മിക കർത്തവ്യമാണ്. സംസ്ഥാനത്തെ ഒരു വനിതാ മന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ട് Kerala ഗവർണർ ARIF MOHAMMED KHAN പുതിയ വിവാദത്തിന് തിരികൊളുത്തുമ്പോൾ ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നവർ അമ്പരന്നു പോകുന്നു എന്നാണ് മൃഗപ്രസംഗം പറയുന്നത്. എന്ന് വെച്ചാൽ Kerala ഇപ്പോൾ അമ്പരന്നിരിക്കുകയാണ്. ഇത് ഗവർണറാണോ അതല്ല ഒരു BJP യുടെ സാധാരണ സംഘപരിവാർ പ്രവർത്തകരാണോ? ഇദ്ദേഹം രാജ്ഭവനിൽ ഇരിക്കേണ്ട ആളാണോ അതല്ലെങ്കിൽ ഏതെങ്കിലും ശാഖയിൽ ഇരിക്കേണ്ട ആളാണോ എന്നത് തോന്നുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ ഓരോ ദിവസത്തെ പ്രകടനങ്ങളും. നാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടതാണ്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ കൊണ്ട് ബാനർ അഴിപ്പിക്കുന്ന ഗവർണർ, തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രോഷാകുലനായി നടക്കുന്ന ഗവർണർ, എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുന്ന ഗവർണർ, വാഹനവുമെടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന ഗവർണർ, വാഹനവുമെടുത്ത് കോഴിക്കോട് തെരുവിലൂടെ മിഠായി തെരുവിലൂടെ നടന്നു പോകുന്ന ഗവർണർ, ഇപ്പോഴിതാ എവിടെയെങ്കിലും ഒരു കരിങ്കൊടി കണ്ടാൽ വണ്ടി നിർത്തി ചാടിയിറങ്ങി അവരടുത്തേക്ക് ഓടിപ്പോകുന്ന, വരൂ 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 ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് അവരെ ആക്രമിക്കാൻ പോകുന്ന ഗവർണറെയൊക്കെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹമാണോ ഗവർണർ? ഇദ്ദേഹമാണോ രാജ്ഭവൻ ഇരിക്കേണ്ടത്? ഇദ്ദേഹമാണോ ഇദ്ദേഹമാണോ ഇന്ത്യയുടെ ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ അത് സംരക്ഷിക്കാൻ Kerala ത്തിലേക്ക് രാജ്ഭവനിലേക്ക് വന്ന വ്യക്തി എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഏതായാലും മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളെ ഇത്രയും മോശമായ ഭാഷയിൽ അസഭ്യം പറയുന്ന ഒരാളായി നമ്മുടെ ഗവർണർ ARIF MOHAMMED KHAN മാറിയിട്ടുണ്ട്. അദ്ദേഹത്തെ ചുമന്ന് നടക്കുന്നത് ആരാണ്? Kerala ത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായ BJP ആണ്, മറ്റൊന്ന് യു ഡി എഫ് ആണ്, congress ആണ്. എങ്ങനെ congress ഇനും യു ഡി എഫിനും ഇദ്ദേഹത്തെ ചുമലിലേറ്റി നടക്കാൻ കഴിയുന്നു എന്ന ചോദ്യം ഉയരേണ്ടതല്ലേ? ഒന്നുമല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉണ്ടല്ലോ യു ഡി എഫിൽ, അവരെങ്കിലും congress ഇനെ തിരുത്താൻ തയ്യാറാകണ്ടേ? congress ഇനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ? BJP യുടെ വഴിയിലൂടെ ഉത്തരേന്ത്യയിൽ എന്താണോ BJP യുടെ വഴിയിലൂടെ നടന്ന് congress ഇല്ലാതായതുപോലെ kerala ത്തിലും BJP യുടെ വഴിയിലൂടെ നടന്ന് congress ഇല്ലാതാകണമോ എന്ന ചോദ്യം ഓരോ congress ഉകാരും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ഗവർണർക്കെതിരെ ഒന്നിച്ച് ഒരേ ശബ്ദത്തിൽ ഒരേ നിലപാടെടുത്ത് kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വരേണ്ട സമയമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മാതൃഭൂമി ഈ മുഖപ്രസംഗത്തിലൂടെ ചെയ്യുന്നത്.